ഉദ്ഘാടനം കഴിഞ്ഞ് ഒന്നര വർഷം പിന്നിട്ടിട്ടും നോക്കുകുത്തിയായി നിലകൊള്ളുകയാണ് പട്ടിക്കാട് കുടുംബാരോഗ്യ കേന്ദ്രത്തിന്റെ പുതിയ കെട്ടിടം. ദിവസം തോറും നൂറുകണക്കിന് രോഗികളെത്തുന്ന പഴയ കെട്ടിടം ഇപ്പോൾ സൗകര്യക്കുറവ് മൂലം ശ്വാസം മുട്ടുന്ന അവസ്ഥയിലാണ്. കെട്ടിടത്തിലെ വൈദ്യുതീകരണ പ്രവർത്തനങ്ങൾ പൂർത്തിയാക്കാത്തതാണ് പ്രവർത്തനം തുടങ്ങാൻ തടസ്സമെന്നായിരുന്നു ആറുമാസം മുൻപ് നൽകിയ വിശദീകരണം. എന്നാൽ ഇനിയും നടപടികൾ പൂർത്തിയായിട്ടില്ല. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി പത്തൊമ്പതിന് മന്ത്രി കെ രാജന്റെ അധ്യക്ഷതയിൽ ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജാണ് പുതിയ കെട്ടിടത്തിന്റെ ഉദ്ഘാടനം നടത്തിയത്. സംസ്ഥാന സർക്കാരിന്റെ ആർദ്രം മിഷന്റെ ഭാഗമായി പ്ലാൻ ഫണ്ടിൽ ഉൾപ്പെടുത്തി ഒരു കോടി രൂപയാണ് ഇതിനുവേണ്ടി ചെലവഴിച്ചത്. ദേശീയപാതയിൽ ആലത്തൂരിനും തൃശൂരിനുമിടയിൽ സർക്കാരിന്റെ ആദ്യത്തെ ട്രോമ കെയർ സെന്റർ സംവിധാനമുള്ള ആശുപത്രിയായി പട്ടിക്കാട് കുടുംബാരോഗ്യ കേന്ദ്രം മാറുമെന്നായിരുന്നു അന്നത്തെ പ്രഖ്യാപനം. എന്നാൽ ഒന്നര വർഷം പിന്നിട്ടിട്ടും പ്രഖ്യാപനങ്ങളൊന്നും നടപ്പായില്ല. മഴക്കാലം ആരംഭിച്ചതോടെ പകർച്ചവ്യാധികൾ മൂലം ജനങ്ങൾ ഏറെ ബുദ്ധിമുട്ടുന്നുണ്ട്. പാണഞ്ചേരി പഞ്ചായത്തിലെ സാധാരണക്കാരായ ജനങ്ങൾ ഇന്നും ആശ്രയിക്കുന്നത് സർക്കാർ ആശുപത്രികളെ തന്നെയാണ്. അതുകൊണ്ട് പട്ടിക്കാട് കുടുംബാരോഗ്യ കേന്ദ്രത്തിന്റെ പുതിയ കെട്ടിടം എത്രയും വേഗം തുറന്ന് പ്രവർത്തിക്കണമെന്നതാണ് ജനങ്ങളുടെ ആവശ്യം.